മഴ കഴിഞ്ഞിട്ട് ഒരാഴ്ച പോലും തികഞ്ഞില്ല, ചൂട് പൊള്ളിക്കുകയാണ്. ഇന്നലെ കോട്ടയത്ത് രേഖപ്പെടുത്തിയത് മുപ്പത്തിനാല് ഡിഗ്രി ചൂടാണ്. സംസ്ഥാനത്ത് രണ്ടാം സ്ഥാനം. വേനൽക്കാലത്തിന് സമാനമായ ചൂടാണ് അനുഭവപ്പെടുന്നത്. മുൻവർഷങ്ങളിലെ തനിയാവർത്തനമായതിനാൽ കാലാവസ്ഥാ ഗവേഷകർ വരൾച്ചാ സൂചനയും നൽകുന്നുണ്ട്. വേനൽമഴ കൂടുന്നതും കാലവർഷം കുറയുകയോ അല്ലെങ്കിൽ ദുർബലമാകുന്നതും പിന്നാലെ വേനൽ ശക്തമാകുന്നതുമാണ് പ്രവണത. ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലായി മഴയുടെ അളവിൽ നൂറ്റി എഴുപത്തിയെട്ട് ശതമാനം വർധനവുണ്ടായിരുന്നു. പിന്നീട് വിട്ടുനിന്ന മഴ മെയ് അവസാനം എൺപത്തിയേഴ് ശതമാനമായി വർദ്ധിച്ചു. സമീപകാലത്ത് ഏറ്റവും ശക്തമായ വേനൽ മഴയ്ക്കും കോട്ടയം സാക്ഷ്യം വഹിച്ചു. കഴിഞ്ഞ മാസം വരെ മഴ തുടർന്നു. രണ്ടു വർഷം മുൻപ് ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ ചൂട് കൂടിയപ്പോഴാണ് ഒക്ടോബറിൽ കൂട്ടിക്കലിൽ ഉരുൾപൊട്ടലുണ്ടായത്. എന്നാൽ ഡിസംബർ അവസാനിക്കും മുൻപ് കുടിവെള്ളക്ഷാമം രൂക്ഷമായി. നിലവിലെ സാഹചര്യത്തിൽ മാസാവസാനം വരെ ചൂട് ഉയർന്നു നിൽക്കുമെന്നും ചില ദിവസങ്ങളിൽ മുപ്പത്തിയഞ്ച് ഡിഗ്രി വരെ ഉയർന്നേക്കാമെന്നുമാണ് മുന്നറിയിപ്പ്. ചൂട് കനക്കുന്നതിനെ തുടർന്നുള്ള മറ്റു മുന്നറിയിപ്പുകൾ: മലയോര പടിഞ്ഞാറൻ മേഖലകളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായേക്കും. നിർമ്മാണത്തിലിരിക്കുന്ന ശുദ്ധജല വിതരണ പദ്ധതികൾ പൂർത്തിയാക്കണം. പമ്പിംഗ് പ്രശ്നവും പൈപ്പ് പൊട്ടലും മൂലമുള്ള പ്രശ്നങ്ങളും പരമാവധി കുറയ്ക്കണം. പെയ്ത്തുവെള്ളം നിലത്തിറങ്ങാൻ ഉതകുന്ന പദ്ധതികൾ ആസൂത്രണം ചെയ്യണം. മുൻവർഷങ്ങളിലെ തനിയാവർത്തനമായതിനാൽ കാലാവസ്ഥാ ഗവേഷകർ വരൾച്ചാ സൂചനയും നൽകുന്നുണ്ട്. അതേസമയം കേരള തീരത്തും ലക്ഷദ്വീപിലും മത്സ്യബന്ധനത്തിന് വിലക്കില്ല. കേരളത്തിൽ അന്തരീക്ഷ താപനില കഴിഞ്ഞ ദിവസങ്ങളെ പോലെ തന്നെ തുടരും. തമിഴ്നാട്ടിൽ ചൂട് നാൽപ്പത് ഡിഗ്രി വരെ അനുഭവപ്പെടും. സാധാരണ അനുഭവപ്പെടുന്ന ചൂടിനേക്കാൾ പകൽ താപനില ഉയരും. തമിഴ്നാട്ടിൽ സാധാരണയേക്കാൾ നാല് ഡിഗ്രി വരെ താപനില കൂടും. തമിഴ്നാട്, പുതുച്ചേരി, കാരയ്ക്കൽ എന്നിവിടങ്ങളിൽ ഈ മാസം പത്തൊൻപതിനും ഇരുപതിനും ചൂട് കൂടും. കാലവർഷം അവസാനിക്കും മുൻപ് ഈ പ്രദേശങ്ങളിൽ കാലാവസ്ഥാ വകുപ്പ് ചൂട് കൂടുന്നതിന്റെ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചു. കേരളത്തിൽ ജൂണിൽ മഴ പെയ്യുന്നതിന്റെ ഭാഗമായി ചെന്നൈയിലും ജൂണിൽ ചൂടിന് ശമനമുണ്ടാകുകയും ജൂലൈയിൽ വീണ്ടും ചൂട് കൂടുകയുമാണ് പതിവ്. രണ്ടാം വേനൽ എന്നാണ് ജൂലൈയിലെ ചൂട് അറിയപ്പെടുന്നത്. എന്നാൽ ഇത്തവണ താരതമ്യേന കൂടുതൽ മഴ ലഭിച്ചതിനാൽ ജൂലൈയിൽ കാര്യമായ ചൂടുണ്ടായിരുന്നില്ല. അതിനാൽ ഇപ്പോഴത്തെ ചൂടിനെ രണ്ടാം വേനൽ എന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ വിശേഷിപ്പിക്കുന്നത്. മുപ്പത്തിയൊൻപത് ദശാംശം രണ്ട് ഡിഗ്രി സെൽഷ്യസ് ആണ് കഴിഞ്ഞ ദിവസം നഗരത്തിൽ രേഖപ്പെടുത്തിയ താപനില. ഇരുപത്തിരണ്ട് വർഷം മുൻപാണ് സെപ്റ്റംബറിൽ ഇത്രയധികം താപനില രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനും മുപ്പത്തിയൊൻപത് ദശാംശം രണ്ട് ഡിഗ്രിയായിരുന്നു താപനില. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് സെപ്റ്റംബർ അഞ്ചിന് രേഖപ്പെടുത്തിയ മുപ്പത്തിയെട്ട് ദശാംശം ആറ് ഡിഗ്രിയാണ് അതിന് തൊട്ടു മുൻപുള്ള കൂടിയ താപനില. സെപ്റ്റംബർ ചരിത്രത്തിലെ ഏറ്റവും കൂടിയ നാല് താപനിലകളിൽ രണ്ടെണ്ണവും ഇത്തവണയാണെന്ന് കണക്കുകൾ കാണിക്കുന്നു. നാല് ദിവസം കൂടി കടുത്ത ചൂട് അനുഭവപ്പെടുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. സംസ്ഥാനത്തിന്റെ മറ്റു ഭാഗങ്ങളിലും അസഹനീയമായ ചൂടാണ്. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലും മധുരയിലാണ് കൂടുതൽ താപനില. മധുര വിമാനത്താവളത്തിൽ കഴിഞ്ഞ ദിവസം താപനില നാൽപ്പത്തിയൊന്ന് ഡിഗ്രിയിലെത്തി. ഈറോഡിൽ മുപ്പത്തിയൊൻപത് ദശാംശം ആറ് ഡിഗ്രിയായിരുന്നു താപനില. പൊതുവെ തണുത്ത കാലാവസ്ഥ അനുഭവപ്പെടുന്ന കുനൂരും ചൂടിൽ വിയർക്കുകയാണ്. ഇരുപത്തിയാറ് ഡിഗ്രിയാണ് കഴിഞ്ഞ ദിവസം കൂനൂരിലെ താപനില. കൂനൂരിൽ സെപ്റ്റംബറിൽ അനുഭവപ്പെടുന്ന തൊണ്ണൂറ് വർഷത്തിനിടയിലെ കൂടിയ താപനിലയാണിത്. News desk Keralakaumudi.